എന്തൊരു ഊളത്തരമാണ് ഈ ആദില കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന അനീഷിന്റെ മുഖത്ത് എന്തൊക്കെയോ വാരി തേച്ച് കൊടുക്കുക. ആളുകളെ ഇങ്ങനെ ഉപദ്രവിക്കരുത്. ഇറിറ്റേറ്റിംഗ് സത്യത്തിൽ ഇപ്പൊ ചെയ്യുന്നത് ഈ ആദിലയാണ്. ലാലേട്ടൻ വന്ന് എന്തോ പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് ഇതൊക്കെ വലിയ എന്തോ സംഭവമാണ്, എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ആദില കാണിച്ചു കൂട്ടുന്ന കുറച്ച് കോപ്രായത്തരങ്ങളുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അനീഷ് കിടന്നുറങ്ങണ സമയത്ത് അനീഷ് അവിടെ കിടന്നുറങ്ങുകയാണ്. അയാളുടെ ചെവിടിന്റെ മുകളിലും തലയിലും മുഖത്തൊക്കെ ആയിട്ട് എന്തൊക്കെയോ ക്രീം അതാ വാരി പൊത്തുന്ന്. ആള് എണീറ്റു എന്നുള്ളൊരിത് കാണുമ്പോൾ അവിടെ നിന്ന് ഓടുന്ന്. എന്ത് കോപ്രായത്തരങ്ങളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ശക്തമായ നിഗമനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ല ആഗ്രഹം ഉണ്ട് തോന്നുന്നു പുറത്തു പോകണം എന്നുള്ളത്. എന്തായാലും നോമിനേഷനിൽ വന്നതല്ലേ, എനിക്കൊന്നേ പറയാനുള്ളൂ, നോമിനേഷനിൽ നിങ്ങൾ നിങ്ങളുടെ പവർ കാണിച്ചു കൊടുക്കണം. ഇതിനെ ദൂരെ കളയടൂ. ഇതേപോലെയാണ് ആര്യനും. ആര്യൻ ഇമാതിരി കോപ്രായത്തരങ്ങളല്ല കാണിക്കുക, എന്നാലും വെറുപ്പിന്റെ അങ്ങേയറ്റ ലാലേട്ടനെയും ബിഗ് ബോസിനെയും മൊത്തത്തിൽ എന്തിനു പറഞ്ഞ് നമ്മളെ പോലെയുള്ള ആളുകളെ, മലയാളികളെയൊക്കെ പുച്ഛിച്ചുകൊണ്ടൊക്കെയാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ആദില ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറച്ച് ദിവസങ്ങളായി. ഇത് കാണുന്ന അനീഷ് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും തന്നെ നോമിനേഷൻ പോലും ചെയ്യുന്നത് ഇവളാവില്ല എന്നുള്ളത്. എന്നാലോ അനീഷിനെ കുറ്റം പറഞ്ഞ് നമ്മൾ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. അനീഷിനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ, അനീഷിന്റെ സമീപനം ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ മാറി നിൽക്കുക വേണ്ടത്. അല്ലാതെ അയാളെ ബുദ്ധിമുട്ടിക്കരുത്. ഉപദ്രവിക്കുന്നത് എന്തിനാണ്? അയാളുടെ കയ്യിൽ നിന്ന് മുഖത്തേക്ക് ഒരു അടി വാങ്ങി അയാളെ പുറത്താക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്? എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴായിട്ട്, വേറെ വല്ല ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ മുഖം അടിച്ച് തിരിച്ചേനെ ഇപ്പോ, അല്ലേ? ഇതൊക്കെ ശരിക്കും ഊളത്തരാണ്. ഉറങ്ങുന്ന സമയമാണ്. ഈ അനീഷിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, കറക്റ്റ് സമയത്ത് ഉറങ്ങും, കറക്റ്റ് സമയത്ത് എണീക്കും. ഒരു കൃത്യനിഷ്ഠതയുള്ള ആളാണ്, ഒരു ചിട്ടയായ ജീവിതമുള്ള ഒരാളാണ്. അയാൾ ഇറിറ്റേറ്റിംഗ് ഗെയിം കളിക്കുന്ന ആളൊക്കെ തന്നെയാണ്. എന്നാൽ പോലും ഇതൊരു ഊളത്തരാണ്. ഇതിപ്പോ ഒന്നല്ല, രണ്ടാമത്തെ തവണയാണ് ഉറങ്ങണ സമയത്ത് ചെയ്യുന്നത്. ഒരു ദിവസം പാത്രം കഴുകി വെക്കാൻ പറഞ്ഞ ദേഷ്യത്തിൽ ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് പാത്രം കഴുകി ആ വെള്ളം ഇയാളുടെ മുഖത്ത് കൊണ്ട് ഈ ഉറങ്ങുന്ന ആളുടെ മുഖത്ത് കൊടഞ്ഞ വ്യക്തിയാണ് ഈ ആദില. അതൊന്നും കൂടാതെ ഇന്നും പാത്രം കഴുകണം എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് അവൾ വെസൽ ടീമിലാണ്. ആ ഒരു വൈരാഗ്യം തീർത്തത് തന്നെയാണെന്നുള്ളതാണ്. ഇനി ഇവൾക്ക് എത്രത്തോളം അനീഷിനോട് വൈരാഗ്യമുണ്ട് എന്ന് കാണിക്കാൻ ഈ ഒരു ക്ലിപ്പ് മാത്രം മതി.
അവളെ വിളിക്കണ്ട. ഇയാളെന്തൊരു മനുഷ്യത്വം ഇല്ലാത്ത ആളാണ്. തലവേദന എടുത്തിട്ട് എടുക്കുന്ന അവളെടുത്ത് കുഴിയിൽ വെക്ക്. ഇയാൾക്ക് പിന്നെ എന്തെന്ന് അറിയണതാ? പുറത്ത് തുണിയില്ല അവളുടെ. ഇയാൾ ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങിയേക്കണത്.
ആരാണ് ശരിക്കും മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കുന്നത് എന്നുള്ളത് ഈ ദൃശ്യം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
ഒരാളോടും യാതൊരു റെസ്പെക്റ്റോ ഒരു തരത്തിലുള്ള സ്നേഹവും ഇല്ലാത്ത ആളാണ് ഈ ആദില എന്ന് ഇത് മാത്രം മതി കാണാൻ. നൂറ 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 ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. മറ്റുള്ള ഒരു മനുഷ്യനോടൊരു താല്പര്യമില്ല. എന്നാൽ നൂറയുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. ഇവള് തന്നെയാണ് എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്നത്. ക്ലാസ് മുറിയിലേക്ക് വന്ന പെൺകുട്ടിയെ കണ്ടു ഇഷ്ടപ്പെട്ട് അവളെ വളച്ചു. ഞാൻ പറയുന്നില്ല എന്തൊക്കെയാണ് കാണിച്ച് കുട്ടികളുള്ളത് ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാവുന്നുള്ളതാണ്. ഇപ്പോൾ ഓരോരോ ക്ലിപ്പായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് സ്വന്തം മാതാപിതാക്കളെ പറയുന്നതൊക്കെ. പിന്നെ അനീഷിനോട് എന്ത് സ്നേഹം തോന്നാനല്ലേ? അനീഷിനോട് ദേഷ്യം തന്നെ തോന്നിട്ടുള്ളൂ. മനുഷ്യത്വം ഇല്ലാത്തവനാണ് അനീഷ് എന്നാണ് ആദില പറഞ്ഞത്. ആർക്കാണ് മനുഷ്യത്വം ഇല്ലാത്തത്? നിനക്കാണ് മനുഷ്യത്വം ഇല്ലാത്തുള്ളതാണ്. അയാൾ കൃത്യമായി ഗെയിം കളിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അയാൾക്ക് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല. ഇനിയിപ്പോ ഷാനവാസ് അദ്ദേഹത്തിന്റെ എതിരാളിയായിട്ടാണ് മത്സരിക്കുന്നത് എങ്കിൽ അയാളെ ശത്രുവിന്റെ വലിയ ശത്രുവായിട്ട് കാണും ആള്. ആള് ഗെയിം കളിക്കാനും അവിടെ വിജയിക്കാൻ കഴിയുമെങ്കിൽ അതിനായിട്ടാണ് വന്നിട്ടുള്ളത്. ആദില നീ എന്ത് ഉണ്ടാക്കിയാണ് അവിടെ വന്നിട്ടുള്ളത്? നീ പലപ്പോഴും എന്തിനു വന്നു എന്ന് മറക്കുന്നു. നിങ്ങൾ എൽ ജി ബി ടിക്കിനെ റെപ്രസെന്റേറ്റ് ചെയ്തിട്ട് നിങ്ങൾ വലിയ ഫ്ലെക്സ് അടിച്ചിട്ട് കൊട്ടിഘോഷിക്കാനാണ് അങ്ങോട്ട് വന്നിട്ടുള്ളത്? അതൊരു വിഡ്ഢിത്തരാണ്. കാരണം അതൊരു ഗെയിം ഷോയാണ്. ആ ഗെയിം ഷോയിൽ ഇതൊന്നും ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമില്ല എന്നുള്ളതാണ്. സ്ഥിരമായിട്ടുള്ള പരദൂഷണങ്ങൾ, സ്ഥിരമായിട്ടുള്ള തല്ല് വക്കാണങ്ങൾ ചെവിട് പോവാണ് പലപ്പോഴായിട്ടുള്ളത്. അതിനിടയിൽ നിന്റെ ഇത്തരം കൂതറ ഗെയിമുകളും കൊള്ളാം, ദൂരെ കളയണം. ഇതേപോലെയാണ് ആര്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അയാളൊക്കെ എങ്ങനെയാണ് ഇവിടെയുള്ള മലയാളികൾ വോട്ട് ചെയ്ത് നിലനിർത്തിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെറുപ്പിന്റെ അങ്ങേയറ്റാണെന്നുള്ളതാണ്. ലാലേട്ടനെയാണെന്നുണ്ടെങ്കിലും ബിഗ് ബോസിനെ ആണെന്നുണ്ടെങ്കിലും ഈ നമ്മളെയാണെങ്കിൽ പോലും അവഹേളിക്കുന്നു എന്നുള്ളതാണ്. അയാൾ ഒറ്റയ്ക്ക് അവിടെ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ പോലും മലയാളികൾ അയാൾക്ക് വോട്ട് ചെയ്യുന്ന പറയുന്നത് അത് നമ്മൾ പൊട്ടന്മാരാണെന്ന് പറയുന്നതിന് തുല്യല്ലേ? അയാൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിസേലിന്റെ വാലും പിടിച്ചിങ്ങനെ നടക്കുന്ന ഒരു വ്യക്തി. ഓക്കെ, അത് പോട്ടെ, അത് ഇതിൽ ചർച്ച ചെയ്യണ്ട. ഇപ്പൊ ലക്ഷ്മി പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഇവരെ ഇവരൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളൊരു കാര്യം. ആ ഒരു കാര്യത്തിനോട് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് യോജിക്കാൻ തോന്നുന്നത് ഇങ്ങനെയുള്ളവരുടെ കോപ്രായത്തരങ്ങളാ. ഇനി ഇവളവിടെ കാണിച്ച് കൂട്ടിയ കുറച്ച് കാര്യങ്ങൾ കാണണ്ടേ, കണ്ടു നോക്കൂ. രണ്ട് രണ്ട് കണ്ടസ്റ്റന്റ് ആണ്. ആദില വന്ന് നൂറയോട് സംസാരിക്കരുത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പോയി പണി നോക്കടി എന്ന് പറയാൻ അനീഷിന് കഴിയും. ഒരു തർക്കം ആ കാര്യത്തിലുണ്ട്. ബിഗ് ബോസിലേക്കാണ് വന്നിട്ടുള്ളത്. എന്ത് അഹങ്കാരാണ് നോക്കിയേ. ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. ലാലേട്ടൻ അന്ന് ലക്ഷ്മിയെ പൊരിച്ചപ്പോ ഇവരെ ഞാൻ വീട്ടിൽ കയറ്റെന്ന് പറഞ്ഞപ്പോ ഇവരങ്ങ് തലമറന്ന് എണ്ണ തേച്ചു എന്നുള്ളതാണ്. അതിൽ നൂറ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ആദില ആദിലക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. അഹങ്കാരം തലക്കടിച്ചിട്ട് ഇവിടെ സ്വഭാവം തുടക്കം മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം ഇവൾക്ക് സംതിങ് എന്തൊക്കെയോ ദേഷ്യം ആളുകളോടുള്ള പോലെയാണ് അല്ലെ. ഷാനവാസിന്റെ കൂടെ നിന്ന് ചതിക്കുക, അനുമോളുടെ കൂടെ നിന്ന് ചതിക്കുക, എല്ലാവരും കൂടെ നിന്ന് കട്ടപ്പയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അനീഷിനായിട്ട് സ്നേഹബന്ധമൊന്നുമില്ല, നമുക്കറിയാലോ. അനീഷ് വിചാരിക്കും ഇത് അങ്ങനെ തല തമാശയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഇഷ്ടം കൊണ്ടാവും എന്നുള്ളത്. പക്ഷെ അനീഷിനോട് യാതൊരു സ്നേഹമില്ല എന്നുള്ളതാണ്. നിന്നെ പോലെയുള്ള ഒരാൾ പോരെ ആളുകളെ ബുദ്ധിമുട്ടിക്കാന്നുള്ളത്. നീ ഒരൊറ്റ ആൾ അയാളെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കേണ്ട കാര്യം എന്താ? അയാൾ ഉറങ്ങുമ്പോ നിന്നെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവിടെ കൂർക്കം വലിച്ചിട്ട് ആളെ ബുദ്ധിമുട്ടിക്കുന്ന നവീന. ആ നവീനോടൊന്നും പ്രശ്നമില്ലേ കേട്ടോ. കഴിഞ്ഞിട്ടില്ല. ഇനി നോമിനേഷനിൽ വന്നിട്ട് അനീഷിനെ കുറിച്ച് പറഞ്ഞൊന്ന് കേൾപ്പിച്ചുതരാം.
അനീഷേട്ടാ, പുള്ളിക്കാരി റെസ്റ്റ് എടുക്കട്ടെ.
അത് പറഞ്ഞാ പോരെ?
അതല്ലേ വിളിക്കരുതെന്ന് പറഞ്ഞത്?
നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
ഇപ്പൊ പിന്നെ വിളിക്കണേ. അത് നിങ്ങൾക്കറിയാലോ.
ആ, അപ്പൊ പിന്നെ എങ്ങനെയാണ്?
നിങ്ങൾ ഒരാളുള്ളല്ലോ, ഒരാൾ മതിയല്ലോ ഇത്ര ആൾക്കാരെ ഇടങ്ങേറാക്കാനായിട്ട്.
എനിക്ക് ആ ആദിലയോട് ചോദിച്ച പോലെ തന്നെ നൂറോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
ആണോ മാനമില്ലാത്തത്? ഇയാൾക്ക് സംശയമുണ്ടോ?
ആ സംശയം ഇല്ല. അത് കാരണല്ലേ ഞാൻ നിങ്ങളോട് രണ്ടാളോടും പറയുന്നേ.
ആ സംശയമില്ലെങ്കിൽ മിണ്ടാണ്ടിയുള്ള പണി നോക്കി പോകാൻ നോക്ക്.
നീ അങ്ങനെ ഒപ്പീനിയൻ ചോദിക്കാതെ തന്നെ ഇമ്മാതിരി ഊളത്തരം കാണിക്കുന്നുണ്ട്. നീ എന്തൊക്കെ ചോദിച്ചു, നീ എന്തൊക്കെ റിയാസിന്റെ കയ്യിൽ നിന്ന് വാങ്ങി എന്നത് ഞങ്ങൾ കണ്ടതാ. ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ രാത്രി അയാൾ പോകുന്ന തലേ ദിവസം മൂന്ന് മണി മൂന്ന് മൂന്നര മണി വരെ അയാളുടെ ഒപ്പം ഇരുന്ന് ചർച്ച ചെയ്തത് അയാൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്. നിങ്ങൾ L G B tick represent ചെയ്ത് വന്നതാണ് എന്നും പവറായിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകളെ ഒന്നും മൈൻഡ് പോലും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് അയാൾ ഇഞ്ചക്ട് ചെയ്ത് തന്ന ആ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് അവിടെ കളിക്കുന്നത് എന്നുള്ളതാണ്. പുറത്തുനിന്ന് കിട്ടിയ അറിവ് വെച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പോവാൻ നേരത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മൈക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാത്തൊരു വാക്കുണ്ട്. ആ ഒരു വാക്ക് കേട്ട് പിന്നെ അങ്ങ് തുടങ്ങിയതാണ് ഈ കലിപ്പ് എന്നുള്ളതാണ്. ഇവളേറ്റ് അനീഷിന് യാതൊരു വിദ്വേഷവും ഇല്ല എന്നുള്ളത്. അനീഷ് എല്ലാവരും മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയും. അതുകൊണ്ടാണ് അവർക്ക് എല്ലാവർക്കും അനീഷിനോട് ഇത്ര വൈരാഗ്യമുള്ളത്. അയാൾക്ക് നോമിനേഷൻ പവർ കിട്ടിയപ്പോഴും ഭയങ്കര ദേഷ്യമായിരുന്നു എന്നുള്ളതാ. ആൾക്ക് സംസാരിക്കാൻ ഒരു അവസരവും മറ്റുള്ള ആരും കൊടുക്കില്ല. ആള് പറയാനുള്ളത് അങ്ങ് പറയുകയും ചെയ്യും. ഇത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോമിനേറ്റ് ചെയ്തില്ലേ? ആ നോമിനേറ്റ് നിങ്ങൾ എന്തിനാ ചെയ്യുന്നത്? ദേഷ്യം കാരണമാണല്ലേ? അയാളോട് താല്പര്യമില്ലാഞ്ഞിട്ടല്ലേ? പിന്നെ എന്തിനാണ് ഈ താല്പര്യമില്ലെങ്കിൽ അയാൾ കിടന്നുറങ്ങുമ്പോൾ അയാളെ ചുറ്റിനുള്ളിൽ ഈ ക്രീം തേക്കാനും അതേപോലെ തന്നെ പാത്രം കഴുകിയ വെള്ളം അയാളെ ശരീരത്തിൽ ഒഴിക്കാൻ നിൽക്കുന്നത്? എനിക്ക് തോന്നുന്നത് അനീഷിനോട് ഫിസിക്കലി പോലും ദേഷ്യം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി അത് ഈ ആദില എന്ന് പറയുന്ന ഈ വ്യക്തിയാവും എന്നുള്ളതാണ്.
അനീഷാണ്. അനീഷ് ഇപ്പൊ തന്നെ ഇവിടെ നോമിനേറ്റ് തന്നെ ചെയ്തപ്പോ അതിന്റെ റീസൺ തന്നെ എനിക്ക് ഭയങ്കര ബാലിശമായിട്ടും പൊട്ടത്തരമായിട്ടും തോന്നിയിട്ടുണ്ട്. ഞാൻ ഗസ്റ്റിന് ഗസ്റ്റിനോട് സംസാരിച്ച് പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞാൻ എന്റെ നിലപാട് മാറ്റി എന്നാണ് പുള്ളി പറയുന്നത്. നെവിന്റെയും ഷാനവാസ്കാരുടെയും മാറ്ററിൽ ഞാനൊരു തെറ്റ് ഞാൻ അവരോട് ഡിസ്കസ് ചെയ്ത് അവരുടെ ഒരു ഒപ്പീനിയൻ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
എനിക്ക് പറയാനുള്ളത് അവിടെ ഡിസേർവിങ് അല്ലാത്ത കണ്ടസ്റ്റന്റിൽ ഒന്ന് ആദില, ഒന്ന് ആര്യൻ. ഈ രണ്ടു പേരും ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കും. പുറത്തു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനിപ്പോ. കാരണം വെറുപ്പ് നിങ്ങളാണ് തരുന്നത്. അനീഷൊക്കെ അവിടെ നല്ല ഗെയിം തരുന്നുണ്ട് എന്നുള്ളതാണ്. അനീഷിന്റെ സ്നേഹമൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിന്റെ സ്നേഹം അതൊരു കപടമാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഈ ഒരാഴ്ചയിൽ സത്യസന്ധമായിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണം. അല്ലാതെ ഇങ്ങനെയുള്ള ആളുകളെ നിലനിർത്തരുത്. കാര്യമായിട്ട് പറയാണ്, ഇത് ഭയങ്കരമായിട്ട് വെറുപ്പാണ് പുറത്തേക്ക് വിടുന്നത്. L G B tick represent ചെയ്ത് വരുന്ന ആളുകൾ ഇങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്. അവിടെ എവിടെ സ്നേഹം? ആളുകൾ റീൽസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കും, ആദില നൂറ അങ്ങനെ ഇങ്ങനെ. എന്നാൽ ആദില മറ്റുള്ള കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു സാധനം ഇട്ട് ആ ഒരു സാധനത്തിൽ ഇങ്ങനെയുള്ള ആളുകളുടെ പിന്നാലെ നടന്ന് വെറുപ്പിക്കുന്നതും കാണാന്നുള്ളതാണ്. ഇവള് സ്റ്റാൻഡ് മാറ്റി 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 കളിച്ചോണ്ടിരിക്കുന്ന ഗെയിമറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു കൂതർത്തരം കാണിക്കില്ലല്ലോ എന്നുള്ളതാണ്. ഇനി ഇനിയാണ് നിങ്ങൾ കാണേണ്ടത് നെവിനുമായിട്ടുള്ള ഒരു ചെറിയ സംഭവമാണേ, കാണാം.
നെവിൻ ഇറങ്ങിയിട്ട് ആദിലെ നൂറെ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. കാരണം അത്രക്കും വൃത്തികെട്ട ഗെയിമാണ് അവൻ ഇവിടെ കളിക്കുന്നത്.
ഷാനവാസ്കാ, അതെന്നെ ഇവിടെ വാശിയും കൂടെ ഇറങ്ങും. ആദില നൂറ് എവിടെ നിന്ന് ഇറങ്ങുന്നേ?
നെവിൻ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ആദിലെ നൂറെ ഇറങ്ങുള്ളൂ.
നെവിൻ ഇറങ്ങിയിട്ടാണ് ആദില നൂറ് ഇവിടുന്ന് ഇറങ്ങുള്ളൂ എന്ന് പറയുന്നത്. ഇതിൽ ആദില ഈ ആഴ്ച പോകും, എനിക്ക് ഉറപ്പായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്, പോകും. അവിടെ നെവിൻ നിൽക്കും ചെയ്യുന്നുള്ളതാണ്. ഈ നെവിനെ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ആദില നൂറ നെവിനുമായിട്ടുള്ള ഒരു ബോണ്ട് നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കിയേ.
പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും പൂമ്പാറ്റയുടെ ജീവിതമാണ് കരുതുന്നത്. എന്താണ് ഈ തുണി പൊക്കുന്നത്? ഇറക്കടി.
ഇറക്കുന്നതാണ് ഞാൻ.
നീ എവിടെയാണ് അവിടെ ആരെ കാണാൻ പോണേണ്? നീ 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 ആരെ കാണാൻ പോണേണ്?
എനിക്ക് അവരെ അവര് സംസാരിക്കും.
എന്തുവാടെ ഇത്, എന്തുവാണിത്? ഇവര് തന്നെയാണ് ഈ നെവിൻ ഇവരെ രണ്ടുപേരെയും വേർതിരിപ്പിക്കാൻ നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അവനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണോ, അവൻ വൃത്തികെട്ട ഗെയിം കളിക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് വല്ലാത്തൊരു ഡയലോഗ് അടിച്ച ആളാ. അതേ ആള് തന്നെയാണ് എടുക്കാണ് നീ പോകുന്നത്, ഇരിക്കവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ അവിടെ എന്താ ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഞാനതിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. തുണി പൊക്കണ സമയത്ത് തുണി താത്തി ഇടറി എന്ന് പറയുമ്പോ ആ താത്ത് തന്നെയാണെന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ പറയുന്നില്ല. സിക്സ്റ്റീൻ പ്ലസ് പ്രോഗ്രാമാണ് ഇതൊക്കെ, സിക്സ്റ്റീൻ പ്ലസ് പ്രോഗ്രാം കൊള്ളാം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ആരും പോവല്ലേ.
ഭയങ്കര ബോ- എന്നെ കരയിപ്പിക്കാൻ നോക്കല്ലേ, ഞാൻ കരയൂല. ആ, ഞാൻ കരയൂല.
തമാശയൊക്കെയാണ്, തമാശയൊക്കെയാണ് നിങ്ങള്. വളി അതിലൂടെ നെക്സ്റ്റ് സാധനമാണ്. അതായത് അനുമോളെ തിരിച്ചു നിർത്തിയിട്ട് വളി ശബ്ദം വായ കൊണ്ടുണ്ടാക്കിയതാണ് അല്ലെ? എന്നാൽ ഇനിയൊരു വളിക്കഥയും കൂടി നിങ്ങൾ കേൾക്കണം കേട്ടോ, കേൾക്കും.
ഞാൻ പറയലുണ്ട്.
You mean സൗണ്ട് ഉണ്ടാവില്ല എന്നാണോ വരലില്ല എന്നാണോ?
ഇല്ല, രണ്ടും രണ്ടുമില്ല, വരില്ലേ ഇല്ല.
I miss my boy. കോട്ട സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത്? ഇതുണ്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയിക്കൊണ്ടി.
അടിപൊളി. അതില നൂറ, അതേപോലെ പുറത്തു പോയ റന, മൂന്ന് പേര് ഇരുന്നിട്ട് വളിക്കഥയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നല്ല അടിപൊളി കൾച്ചറാണ് എന്നുള്ളതാണ് ഈ ആദില നൂറക്കൊക്കെ. ആ ഒരു കൾച്ചർ തന്നെയാണ് പുറത്തേക്ക് കാണിക്കുന്നത്. എഴുപത്തിമൂന്ന് ക്യാമറ അല്ലെങ്കിൽ എഴുപത്തഞ്ച് ക്യാമറക്കുള്ളിൽ നിന്നുകൊണ്ട് കാണിച്ചു കൂട്ടുന്നതാണ്. ഇതില് തമാശക്ക് പറയുന്ന കാര്യങ്ങളും മനഃപൂർവ്വം പറയുന്ന കാര്യങ്ങളും വ്യത്യസ്തമുണ്ട് എന്നുള്ളതാണ്. ഇതൊരു തമാശയായിട്ട് തന്നെ എടുക്കാം. പൊതുവെ നമ്മളൊക്കെ കൂട്ടുകാരൊക്കെ ഒപ്പം ഇരുന്ന് സംസാരിക്കുന്ന കഥകളിലുള്ള ഒരു കഥയാണിത്. പക്ഷെ അവർ മറന്നു പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ മറവി തന്നെയാണ് പലപ്പോഴും ഇവർക്ക് വിനയാവുന്നത് എന്നുള്ളതാണ്. അവരുടെ യഥാർത്ഥ സ്വഭാവം ആ മറവിയിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതായത് നൂറയുടെ ആ എഞ്ചിൻ കേടന്നിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. കൊള്ളാം. അനീഷിനെ നിരന്തരമായിട്ട് പിന്നാലെ നടന്ന് ദ്രോഹിക്കുന്ന ആദില, ഊളത്തരം മാത്രമാണ് കാണിക്കുന്നത്. അയാളോട് താല്പര്യമില്ലെങ്കിൽ അയാളെ വിട്ടുപിടി. എന്തിന് പിന്നാലെ നടക്കുന്നത്? അയാൾ ഉറങ്ങിക്കിടക്കുമ്പോഴെങ്കിലും അയാളെ വെറുതെ വിട്ടൂടെ? എന്തെങ്കിലും ഒരു കാര്യം പറയാൻ അനീഷ് വന്നു കഴിഞ്ഞാൽ അയാളെ ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുകയും നമുക്ക് പോലും ദേഷ്യം വരുന്ന രീതിയിൽ ആദില പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എൽ ജി ബി ടിക്കിനെ സപ്പോർട്ട് ചെയ്യാനാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്വഭാവം ഒന്ന് നല്ലതാണ് എന്നെങ്കിലും ജനങ്ങൾ പറയണ്ടേ? അതിനെങ്കിലും ഒരു വഴി നിങ്ങൾ ഉണ്ടാക്കി വെക്കണ്ടേ? ഇങ്ങനെ ഊളത്തരങ്ങൾ പറയാതിരിക്കുക. വേറൊന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക. ഇപ്രാവശ്യത്തെ വോട്ട് നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്യുക. വീണ്ടും പരമാവധി വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.